Hello friends, fishing star ആറന്മുളയുടെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇടുന്ന ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിലൊരു ചെറിയൊരു കുളമുണ്ട്. ഇതാണ് കുളം. അതിനകത്ത് മൊത്തം കിടക്കുന്നത് വാഹയുടെ കുഞ്ഞുങ്ങളാണ്. വാഹ, ചെമ്പല്ലി. ചെമ്പല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കണ്ടങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്നത് അനാബസ് സാധനം. ചേറുമീനും മണൽവാഹയുടെയും കുഞ്ഞുങ്ങളെല്ലാം കൂടെ ഒരു 10-15 എണ്ണം ഇതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചായി ഈ കുളമൊന്ന് പറ്റിച്ചിട്ട്. ചെറിയൊരു കുളമാണ്, ഒരു 4x4 size. അപ്പോൾ അത് പറ്റിച്ച് നമ്മളിന്ന് വെള്ളമൊന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ്. അപ്പം ചാനൽ വരെ എല്ലാവരെയും ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. ബാക്കിയുള്ള വീഡിയോസ് നിങ്ങൾ കാണുക. നമ്മൾ ഈ കുളം ഇപ്പം പറ്റിക്കാൻ പോവാണ്. ഇതാണ് നമ്മൾ വാഹ ഇട്ടേക്കുന്ന കുളം. മൂന്ന് സൈഡ് ഇങ്ങനെ കെട്ടി, ഇതൊരു ഭിത്തിയാണ്, മൂന്ന് സൈഡ് കെട്ടിയതാണ്. പക്ഷെ എന്തോ ലീക്ക് വന്നതുകൊണ്ട് നമ്മൾ ടാർപ്പ് ഇറക്കിയത്. മണൽവാഹയും പിന്നെ ചേറുമീൻ്റെ കുഞ്ഞുങ്ങൾ അതിനകത്ത് കിടക്കുന്നില്ല. ഇപ്പം വെള്ളം പറ്റിക്കുന്നതുകൊണ്ട് ഒന്ന് ഫീഡ് ചെയ്തിട്ടിരിക്കുക.
കോരി കളയുന്നതിൻ്റെ കൂടെ വാഹനം കൂടെ ഉണ്ടോ എന്ന് നോക്ക്.
കോരുന്നതിൻ്റെ കീഴിനൊക്കെ പോടാ, എന്നെ കൂടെ പഠിപ്പിക്കും.
ചെമ്പല്ലി ഒന്നും കാണാൻ പോലും ഇല്ല. ചെമ്പല്ലിയൊക്കെ ഉണ്ട്.
ചെമ്പല്ലിയൊക്കെ എപ്പോഴേ കാച്ചി കാണും, എപ്പോഴേ കാച്ചി കാണും.
ഒരേപോലെ കൊണ്ടിട്ടോ.
ആ, സിലോപ്പി ഉണ്ടല്ലേ?
ആ, തീരെ കുഞ്ഞിലെ കൊണ്ടിട്ടോ.
ആ.
നിന്നെ പിടിച്ചോളൂ എൻ്റെ കയ്യിൽ.
അട്ടി അടുക്കി കിടക്കുന്നുണ്ടാ.
ശരിക്കും ഞങ്ങളിവിടെ ഇതിനെ ചെമ്പല്ലി എന്നാണ് പറയുന്നത്. ഇനി വേറെ ഒത്തിരി പേരുണ്ട്, അനാബസ്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ കുളത്തിൽ കിടക്കുന്ന വാഹകൾ മുഴുവൻ. ഇത്രയും കളക്ഷനാണ് നമുക്കുള്ളത്. ഏകദേശം ഒരു 6 ഇഞ്ച് മുതൽ ഒരടിക്ക് അടുത്ത നീളം വരെയുള്ള ഇപ്പോൾ നമ്മുടെ കിടപ്പുണ്ട്. ഏകദേശം ഒരു 17-18 നമ്മുടെ കിടപ്പുണ്ട്.
അല്ല, ഇവനേതാ? ഇവനേതാ? നീ ഏതാ?
ചിന്ന സിലോപ്പിയാണ്.
അവന് ഇവരുടെ കൂട്ടത്തിലുള്ള.
ഇപ്പോൾ കുളമെല്ലാം വറ്റിച്ച് ആദ്യം ഫീഡ് ചെയ്തു. ലൈവ് ബൈറ്റ് ആയിരുന്നു. പാറ്റിപ്പോയി, ഞാനും സഞ്ജയോടെ പാറ്റിപ്പോയി. ലൈവ് ബൈറ്റ് ചെറിയ പരലൊക്കെ പിടിച്ചോണ്ട് വന്ന് ഫീഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിപ്പോൾ ഇത് വറ്റിക്കുന്നത്. ഇനി ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗം നമ്മൾ തിരിച്ച് വെള്ളം കയറ്റും. ചെരുമ്പൽ മാത്രം കിടപ്പുണ്ട്. അപ്പം ഇത് നമ്മുടെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അതുപോലെ ആർക്കെങ്കിലും വാഹ കുഞ്ഞുങ്ങളെ വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക. നമ്മുടെ ഈ സാധനം കിടപ്പുണ്ട്. നമ്മൾ എത്ര വെച്ചാൽ ഇതില്ല, ഇത് തീർന്നാലും അടുത്തതും പിന്നെയും വരും. അപ്പം മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ചാനൽ.